വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാ വിശുദ്ധന്മാർക്കും സ്നേഹവന്ദനം. കർത്താവിൻ്റെ വലിയ കൃപയാൽ വീണ്ടും ഒരു ദിവസം കൂടി നമുക്ക് ദൈവവചനവുമായി ഈ നിലയിൽ ഒരുമിച്ചായിരിക്കാൻ കർത്താവ് സഹായിച്ചതിൽ കർത്താവിനെ സ്തുതിക്കുന്നു. ദൈവസന്നിധി എന്ന് പറയുമ്പോൾ എത്ര സന്തോഷപ്രദമായൊരു കാര്യമാണ്. കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കൂടി വരുവാൻ ദേവാലയത്തിലേക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വളരെ സന്തോഷിച്ചു എന്ന 122-ാം സങ്കീർത്തനം 1-ാം വാക്യം നമ്മൾ വായിക്കുന്നത്. നമുക്ക് ദൈവസന്നിധിയോടടുക്കുക എന്ന് പറയുമ്പോൾ എത്രമാത്രം സന്തോഷമായിരിക്കണം. ഒരു ദൈവപൈതലിൻ്റെ ഏറ്റവും വലിയ കാര്യം അതാണ്. അവൻ ആഗ്രഹിക്കുന്നത് എപ്പോഴും ദൈവസന്നിധിയാണ്. ആ സന്നിധിയോടുള്ള അവൻ്റെ ആ വലിയ ദാഹം, വിശപ്പ്, അതില്ലെങ്കിൽ നമ്മുടെ ആത്മീയ ജീവിതം തകർന്നു. അപ്പം ഇന്ന് നമുക്ക് എത്രമാത്രം ദൈവസന്നിധിയിൽ നമുക്ക് സന്തോഷിക്കാൻ കഴിയുന്നുണ്ട്? യഥാർത്ഥമായിരിക്കുന്ന ആത്മീയ സന്തോഷം നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ടോ? അതാ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ചിന്തിക്കണം, ഓരോ ദിവസവും നമുക്ക് ഈ കർത്താവുമായിട്ട് ശരിക്കും ഒരു ആഴമായ ബന്ധത്തിൽ പോകാൻ കഴിയുന്നുണ്ടോ? ദാവീദ് ആഗ്രഹിച്ചത്, ഒരു വരമായിട്ട് പോലും ചോദിച്ചത് അങ്ങയുടെ സന്നിധിയിലായിരിക്കാനുള്ള ആ വരം. 27-ാം സങ്കീർത്തനം 4-ാം വാക്യം എത്ര വിലപ്പെട്ട കാര്യമാണ്. അപ്പോൾ നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്നത് വിശുദ്ധന്മാർ സന്തോഷിക്കേണ്ട വിഷയങ്ങൾ എന്നുള്ള കാര്യത്തിലായിരുന്നു. കാരണം ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള ഹിതം നാം എപ്പോഴും സന്തോഷിക്കുന്നവരായിരിക്കണമെന്ന. നമുക്കങ്ങനെ സന്തോഷിക്കാൻ കഴിയുന്നുണ്ടോ എന്നുള്ളതാണ് വലിയ വിഷയം. അപ്പം നമ്മൾ കാണുകയുണ്ടായി ആദ്യത്തെ ആഴ്ചയിൽ നമ്മളുടെ പേര് സ്വർഗത്തിൽ എഴുതിയതിനാൽ നമ്മൾ സന്തോഷിക്കണം. അതിനെക്കുറിച്ച് നമ്മൾ അല്പം വിശദമായിട്ട് കാണുകയുണ്ടായി. രണ്ടാമത്തെ ദിവസം നമ്മൾ അന്ന് കണ്ടത് ക്രിസ്തുവിൻ്റെ കഷ്ടങ്ങൾക്ക് പങ്കുള്ളവരാകും തോറും സന്തോഷിക്കുന്നതായിരുന്നു. ഒരു യഥാർത്ഥമായ ക്രിസ്തീയ ജീവിതം നിശ്ചയമായും അനേക കഷ്ടങ്ങളിലൂടെ കടന്നു പോകുന്നൊരു ജീവിതമാണ്. അപ്പം അങ്ങനെയൊരു ജീവിതത്തിൽ നമുക്ക് നിശ്ചയമായും നമ്മുടെ ജീവിതത്തിൽ കഷ്ടങ്ങൾ ഉണ്ടാകും. ആ കഷ്ടങ്ങളിൽ നമ്മൾ നിരാശപ്പെടരുത്, നമ്മൾ സന്തോഷിക്കണം. അതെല്ലാം നിത്യതയിൽ നമുക്ക് ഏറിയ പ്രതിഫലങ്ങളായി മാറാനിടയായിത്തീരും. വീണ്ടും നമ്മൾ ഇന്നലെ കണ്ടത് ആശയിൽ സന്തോഷിപ്പിൻ എന്നുള്ളതായിരുന്നു. നമുക്ക് ലഭിച്ചിരിക്കുന്ന ആശയുടെ ചില പ്രത്യേകതകളെക്കുറിച്ച്, ഒരു 9 പ്രത്യേകതകളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയുണ്ടായി. അപ്പോൾ അവിടെയെല്ലാം നമ്മൾ സന്തോഷിക്കാൻ കടപ്പെട്ടവരാണ്. വീണ്ടും നമ്മൾ തിരുവചനം നമ്മളിന്ന് വായിക്കുമ്പോൾ നാലാമത്തെ കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് രക്ഷയിൽ ആനന്ദിക്കുക എന്നുള്ള, രക്ഷയിൽ ആനന്ദിക്കുക.
നമ്മൾ 13-ാം സങ്കീർത്തനം 5-ാം വാക്യത്തിൻ്റെ അവസാന ഭാഗത്ത് വായിക്കുന്നത്, എൻ്റെ ഹൃദയം നിൻ്റെ രക്ഷയിൽ ആനന്ദിക്കും. അപ്പം എൻ്റെ ഹൃദയം നിൻ്റെ രക്ഷയിൽ ആനന്ദിക്കും, ഒരു വളരെ വിലപ്പെട്ട ഒരു കാര്യമാണ്. എൻ്റെ ഹൃദയം നിൻ്റെ രക്ഷയിൽ ആനന്ദിക്കും. അപ്പോൾ നമുക്ക് കർത്താവിൻ്റെ രക്ഷയിൽ ആനന്ദിക്കാൻ കഴിയുക. ഇന്ന് രക്ഷിക്കപ്പെട്ട നമുക്ക് ആ ആനന്ദമുണ്ടോ? രക്ഷയുടെ അനുഭവം എന്നുള്ളത് അവർണ്ണനീയമാണ്. ആ ആനന്ദത്തെ നമുക്ക് ആർക്കും വർണ്ണിക്കാനോ പറഞ്ഞു തീർക്കാനോ കഴിയില്ല. യഥാർത്ഥ രക്ഷാനുഭവം ഉള്ളവർക്ക് ആ രക്ഷാനുഭവം അവരുടെ ജീവിതത്തിൽ ഇങ്ങനെ തുടിച്ചുകൊണ്ടേയിരിക്കും, ഇല്ലേ? അത് നമുക്ക് മറ്റുള്ളവരോട് പങ്കുവയ്ക്കാതിരിക്കാൻ കഴിയില്ല. അപ്പോൾ യഥാർത്ഥമായിരിക്കുന്ന ആ രക്ഷാനുഭവം നമുക്കറിയാം. നമ്മൾ സ്വർഗദൂതൻ കർത്താവിൻ്റെ ജനനത്തെങ്കിൽ പറയുന്നത് എന്താ? എല്ലാവർക്കും ഉണ്ടാകാനുള്ള മഹാസന്തോഷം ഞാൻ നിങ്ങളോട് അറിയിക്കുന്നു. അപ്പം എല്ലാവർക്കും ഉണ്ടാകാനുള്ള മഹാസന്തോഷം എന്ന് പറഞ്ഞാൽ ഈ രക്ഷകനിലൂടെ നമുക്ക് ലഭിക്കുന്ന രക്ഷയുടെ സന്തോഷത്തെക്കുറിച്ചാണ് ഇവിടെ ദൂതൻ പറയുന്നത്. നമ്മൾ ചിന്തിക്കുക, എല്ലാവർക്കും ഉണ്ടാകാനുള്ള മഹാസന്തോഷമാണ്, ഒരു ചെറിയ സന്തോഷമൊന്നുമല്ല, മഹാസന്തോഷം. അപ്പം നമ്മൾ ആ രക്ഷയിൽ നമുക്ക് ലഭിക്കുന്ന സന്തോഷം അത് മഹാസന്തോഷമായിട്ടാണ് നമ്മൾ വായിക്കുന്നത്. മാത്രമല്ല, രക്ഷിക്കപ്പെട്ട നമ്മുടെ അവസ്ഥ നമ്മൾ ദൈവരാജ്യത്തിലായിത്തീരുന്നു എന്നുള്ളതാണ്. നമ്മൾ ദുഷ്ടൻ്റെ അധികാരത്തിൽ നിന്നും ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്നും വിടുവിക്കപ്പെട്ട് പുത്രൻ്റെ രാജ്യത്തിലാക്കി വെക്കുക. അത് കൊളോസ്യർ 1:13 വായിക്കുന്നു. ഒപ്പം തന്നെ ദൈവരാജ്യത്തിൻ്റെ അനുഭവം എന്താണ്? നമ്മൾ റോമർ 14:17 വാക്യത്തിൽ വായിക്കുന്നത്, ദൈവരാജ്യം എന്നുള്ളത് ഭക്ഷണമോ പാനീയമോ അല്ല, പിന്നെ എന്തുവാ? നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവും അത്രേ. അപ്പോൾ അവിടെയും സന്തോഷമാണ്, പരിശുദ്ധാത്മാവിലുള്ള സന്തോഷം എത്ര വലിയ കാര്യമാണ്. അപ്പം ഇന്ന് ആ സന്തോഷം നമുക്ക് അനുഭവമാക്കാൻ കഴിയുന്നുണ്ടോ? ആ രക്ഷയുടെ സന്തോഷം നമ്മളെ യഥാർത്ഥമായും ഭരിക്കുന്നുണ്ടോ? അത് നമ്മൾ ആസ്വദിക്കണം. അതിലെപ്പോഴും നമ്മളായിരിക്കണം. നമ്മളെ കാണുമ്പോൾ തന്നെ ഇവർക്ക് മറ്റുള്ളവരും തികച്ചും വ്യത്യസ്തമായ ചിലത് ഉണ്ട് എന്ന് മറ്റുള്ളവർക്ക് പറയാൻ കഴിയണം. അത് വളരെ വിലപ്പെട്ടൊരു കാര്യമാണ്. അപ്പം ഇവിടെ നമ്മുടെ സന്തോഷത്തിൻ്റെ ആധാരം, ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് രക്ഷയിലുള്ള സന്തോഷമാണ്. അത് മറ്റുള്ള ഈ നശിച്ചു പോകുന്ന മറ്റുള്ള ഏതെങ്കിലും കാര്യങ്ങളിലല്ല, നമുക്ക് ലഭിച്ച ആത്മരക്ഷ, പാപക്ഷമ, ഇതാണ് നമുക്ക് വളരെയധികം നമുക്ക് സന്തോഷിക്കുവാനൊരു കാരണം. ഇനി അഞ്ചാമത്തെ കാരണം, ഞാൻ 5, 6, 7 വരെയുള്ള കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്. അഞ്ചാമത്തെ കാര്യം എന്നുള്ളത് പിന്നെ എൻ്റെ രക്ഷിതാവായ ദൈവത്തിൽ ഞാൻ സന്തോഷിക്കുന്നു. എൻ്റെ രക്ഷിതാവായ, ഇത് പിന്നെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അമ്മയായ വിശുദ്ധ മറിയം പറയുന്ന ഒരു വാക്കാണ്. നമുക്ക് ആ വാക്യം ഞാനൊന്ന് വായിക്കാം. ലൂക്കോസിന് സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 47, 48 വാക്യങ്ങളാണ്. എൻ്റെ ആത്മാവ് എൻ്റെ രക്ഷിതാവായ ദൈവത്തിൽ ഉല്ലസിക്കുന്നു. ദാ എൻ്റെ ആത്മാവ് എൻ്റെ രക്ഷിതാവായ ദൈവത്തിൽ ഉല്ലസിക്കുന്നു. അപ്പം രക്ഷയിലുള്ള ഉല്ലാസവും രക്ഷിതാവിലുള്ള ഉല്ലാസവും അത് രണ്ടും രണ്ടാണ്. അപ്പോൾ ഇവിടെ ചിന്തിക്കുക, ഇവിടെ നമുക്ക് രക്ഷിതാവിൽ സന്തോഷിക്കാൻ കഴിയുന്ന ഒരു അനുഭവം നോക്കുക. അപ്പോൾ ഈ രക്ഷിതാവ് എന്ത് ചെയ്തു? അതിൻ്റെ 49-ാം വാക്യത്തിൽ താൻ പറയുന്നുണ്ട്, ശക്തനായവൻ എനിക്ക് വലിയവ ചെയ്തിരിക്കുന്നു. കണ്ടോ, ശക്തനായവൻ എനിക്ക് വലിയവ ചെയ്തിരിക്കുന്നു. നമ്മൾ ചിന്തിക്കണം. മറിയെ പോലെയുള്ള അന്ന് ഒരു കന്യകയായിരുന്ന ആ പിന്നെ സഹോദരിക്ക് ഇങ്ങനെയൊരു കാര്യം കേൾക്കുമ്പോൾ ഞെട്ടലാ ഉണ്ടാകണ്ടേ, ഭീതിയാ ഉണ്ടാകണ്ടേ. എന്നാൽ താൻ സന്തോഷിക്കുക. കാരണം ഈ ലോകരക്ഷിതാവിനെ ഉദരങ്ങളിൽ ഏറുവാനുള്ള ഭാഗ്യം തനിക്ക് ലഭിച്ചതിൽ താൻ ആനന്ദിക്കുക. ലോകപരമായിട്ട് അന്നത്തെ അവസ്ഥ പ്രകാരം ചിന്തിച്ചാൽ അങ്ങനെ വിവാഹം കഴിയാത്ത ഒരുവൾ ഗർഭിണിയായെങ്കിൽ സമൂഹ മധ്യത്തിൽ കൊണ്ടുവന്നവരെ കല്ലെറിഞ്ഞ് കൊല്ലുക എന്നുള്ളതാണ് യഹൂദ നിയമം. എന്നാൽ ഇവിടെ അതിനെയെല്ലാം കടന്ന് അവർ സന്തോഷിക്കുക. രക്ഷിതാവിലുള്ള സന്തോഷം. ഈ കർത്താവിൽ നമ്മൾ സന്തോഷിക്കുന്നുണ്ടോ? നമ്മളെ രക്ഷിച്ച കർത്താവ് നമുക്ക് സന്തോഷ വിഷയമാകുന്നുണ്ടോ? നമ്മളിതിനു മുൻപ് പൗലോസ് ശ്ലീഹ പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ട്, നിങ്ങൾ കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പിൻ. അതെ, ആ കർത്താവിൽ നമുക്ക് സന്തോഷിക്കാൻ കഴിയുക, ആ രക്ഷിതാവിൽ നമുക്ക് സന്തോഷിക്കാൻ കഴിയുക. നമുക്കറിയാം, പിന്നെ നെഹെമ്യാ പുസ്തകം 8-ാം അധ്യായം 10-ാം വാക്യത്തിൻ്റെ അവസാനം വായിക്കുന്നുണ്ട്, യഹോവയെങ്കിലെ സന്തോഷം ഞങ്ങളുടെ ബലമാണ്. യഹോവയെങ്കിലെ സന്തോഷം ഞങ്ങൾക്ക് ബലമാണ്. അപ്പം കർത്താവിലുള്ള സന്തോഷം എന്നുള്ളത് വലിയ കാര്യമാണ്. 16-ാം സങ്കീർത്തനം 11-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ദൈവത്തിൻ്റെ സന്നിധിയിൽ സന്തോഷത്തിൻ്റെ പരിപൂർണതയുണ്ട്.
അപ്പോൾ ദൈവത്തിൻ്റെ സന്നിധി, അതുകൊണ്ടാണ് വിശുദ്ധന്മാർ എപ്പോഴും ഈ ദൈവസന്നിധി ആഗ്രഹിക്കുന്നത്. അവിടെ സന്തോഷത്തിൻ്റെ പരിപൂർണതയാണ്, സന്തോഷത്തിന് യാതൊരു കുറവുമില്ല. നമുക്ക് ദൈവസന്നിധിയിൽ ആ സന്തോഷം അനുഭവിക്കാൻ കഴിയുന്നുണ്ടോ? നമുക്കറിയാം, ചിലർക്ക് എത്ര നല്ല ആഹാരമാണെങ്കിലും അവർക്കതിനെ ആസ്വദിക്കാൻ കഴിയാറില്ല. കാരണം ആഹാരം മോശമായതുകൊണ്ടല്ല, അവരുടെ അവസ്ഥയാണ്. അവരെ എന്തെങ്കിലും രോഗിയായിരിക്കാം, അവർക്ക് നല്ല സുഖമുണ്ടായിരിക്കില്ല. അപ്പോൾ അങ്ങനെ ആത്മീയമായിട്ട് നമുക്ക് ദൈവമായിട്ടൊരു നല്ല ബന്ധമില്ലെങ്കിൽ നമുക്ക് ദൈവസന്നിധിയിൽ സന്തോഷിക്കാൻ കഴിഞ്ഞു എന്ന് വരികയില്ല. അപ്പോൾ ഇന്ന് നമുക്ക് യഥാർത്ഥമായിട്ടും ദൈവസന്നിധിയിൽ സന്തോഷിക്കാൻ കഴിയുന്നുണ്ടോ? പത്രോസ്ലീഹ പറയുന്ന ഒരു വാക്യം വളരെ നമുക്ക് പ്രോത്സാഹനം തരുന്ന ഒരു വാക്യമാണ്. 1 പത്രോസ് അതിൻ്റെ 1-ാം അധ്യായം അതിൻ്റെ 8ഉം 9ഉം വാക്യങ്ങൾ ഞാൻ വായിക്കാം. അവനെ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിലും സ്നേഹിക്കുന്നു. ഇപ്പോൾ കാണാതെ വിശ്വസിച്ചുകൊണ്ട് നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ അന്തമായ ആത്മരക്ഷ പ്രാപിക്കുകയും. അവിടെ ആത്മരക്ഷ എന്ന് മലയാളത്തിലുള്ള തെറ്റാണ്, ആത്മരക്ഷ എന്നുള്ളത് ദേഹീരക്ഷ വരണം. നിങ്ങളുടെ ദേഹീരക്ഷ പ്രാപിക്കുകയും പറഞ്ഞു തീരാത്തതും മഹിമയുള്ളതുമായ സന്തോഷത്തോടെ ആനന്ദിക്കുകയും ചെയ്യുന്നു. കണ്ടോ? നമ്മുടെ മലയാളം പരിഭാഷയിൽ ചില ചെറിയ അല്പ കുറവുണ്ടായിട്ടുണ്ട്. ആത്മരക്ഷ എന്നുള്ളിടത്ത് നിങ്ങൾ ദേഹീരക്ഷ എന്ന് വായിക്കണം. അപ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ പത്രോസ് പറയുന്നത് എന്താണെന്നറിയാമോ? അവനെ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിലും സ്നേഹിക്കുന്നു. നമ്മൾ ആരെങ്കിലും കർത്താവിനെ കണ്ടിട്ടുണ്ടോ? ഇല്ല. എങ്കിലും നമ്മൾ കർത്താവിനെ സ്നേഹിക്കുന്നു. കാരണം കർത്താവ് നമ്മുടെ ജീവിതത്തിൻ്റെ അനുഭവമാണ്. കർത്താവ് നമ്മളിലുണ്ട്, അത് നമ്മുടെ അനുഭവമാണ്. അതിനി നമുക്ക് ഈ കണ്ടുകൊണ്ട് ഇപ്പോൾ കാണണമെന്ന് ആവശ്യമില്ല. തിരുവെഴുത്തിൽ പറയുന്ന ആ കാര്യങ്ങളൊക്കെ നമുക്ക് വിശ്വസിച്ച് അനുഭവമാക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ കാണാതെ വിശ്വസിച്ചുകൊണ്ട് നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ അന്തമായ ദേഹീരക്ഷ പ്രാപിക്കുകയും പറഞ്ഞു തീരാത്തതും മഹിമയുള്ളതുമായ സന്തോഷത്തോടെ ആനന്ദിക്കുകയും ചെയ്യുന്നു. കണ്ടോ? അതാ ഒരു വിശുദ്ധനെ സംബന്ധിച്ചിടത്തോളം അവര് കർത്താവിൽ എപ്പോഴും ആനന്ദിക്കും. കർത്താവായ യേശുവേ എന്ന് വിളിക്കുമ്പോൾ തന്നെ അവർ ദൈവത്തിൻ്റെ ആത്മാവിൽ നിറയപ്പെടുകയാണ്, സന്തോഷം കൊണ്ട് നിറയുകയാണ്. കാരണം അവിടെ നമ്മുടെ കർത്താവാണ്. അവിടുത്തെ നമ്മൾ എല്ലാമായി കാണുന്നു. അത് നമുക്കൊരു സന്തോഷമല്ലേ? അപ്പോൾ ഇവിടെ ഞാൻ ഇതിനു മുൻപ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ സന്തോഷത്തിൻ്റെ ആധാരം എപ്പോഴും കർത്താവ് തന്നെയായിരിക്കും. നമ്മൾ പിന്നെ പിന്നെ ഹബക്കൂക്കിൻ്റെ പുസ്തകത്തിൽ നമ്മൾ പലപ്പോഴും വായിച്ചിട്ടുള്ളൊരു വാക്യം, പിന്നെ ഹബക്കൂക്ക് 3-ാം അധ്യായം 17-ഉം 18-ഉം വാക്യം, അത്തിവൃക്ഷം തളിർക്കുകയില്ല, മുന്തിരിവള്ളിയിൽ അനുഭവം ഉണ്ടാകുകയില്ല, ഓരോ വൃക്ഷത്തിൻ്റെ പ്രയത്നം നിഷ്ഫലമായി പോകും, നിലങ്ങൾ ആഹാരം വിളയിക്കുകയില്ല, ആട്ടിൻകൂട്ടം തൊഴുത്തിൽ നിന്ന് നശിച്ചു പോകും, ഗോശാലകളിൽ കന്നുകാലി ഉണ്ടായിരിക്കുകയില്ല. എങ്കിലും ഞാൻ യഹോവയിൽ ആനന്ദിക്കും, എൻ്റെ രക്ഷയുടെ ദൈവത്തിൽ ഘോഷിച്ചുല്ലസിക്കും. കണ്ടോ? എങ്കിലും ഞാൻ യഹോവയിൽ ആനന്ദിക്കും. അപ്പോൾ പ്രിയമുള്ളവരെ, ദൈവത്തോടുള്ള ബന്ധത്തിൽ ദൈവത്തിൽ ആനന്ദിക്കുന്നതിന് ഒരു കാര്യവും തടസ്സമായി നിൽക്കാൻ പാടില്ല. അല്ലെങ്കിൽ അതൊരു ശരിയായ ഭക്തിയല്ല, ശരിയായിരിക്കുന്ന ഒരു റിലേഷനല്ല, ഒരു ബന്ധമല്ല. അപ്പോൾ ഇവിടുത്തെ വിഷയം എന്നുള്ളത് നമ്മൾ നമ്മുടെ രക്ഷിതാവിൽ സന്തോഷിക്കുക. അപ്പോൾ ഒന്ന്, നമ്മൾ രക്ഷയിൽ സന്തോഷിക്കുക. അഞ്ചാമത്തെ കാര്യം രക്ഷിതാവിൽ സന്തോഷിക്കുക എന്നുള്ളതാണ്. ഇനിയും ആറാമത്തെ കാര്യം ഞാൻ നിങ്ങളോട് പറയാം. ആറാമത്തെ കാര്യം പിന്നെ ദാവീദ് പറയുന്നൊരു കാര്യമാണ്, സങ്കീർത്തനത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്. 31-ൻ്റെ 7-ാം വാക്യത്തിലാണ് ഇങ്ങനെ വായിക്കുന്നു. 31-ൻ്റെ 7, ഞാൻ നിന്റെ ദയയിൽ ആനന്ദിച്ച് സന്തോഷിക്കുന്നു. ഞാൻ നിന്റെ ദയയിൽ ആനന്ദിച്ച് സന്തോഷിക്കുന്നു. കണ്ടോ, ദൈവത്തിൻ്റെ ദയ. നമ്മളോട് ദൈവത്തിന് ദയ തോന്നി. എനിക്ക് ദയ തോന്നണമെന്നുള്ളതിനോട് എനിക്ക് ദയ തോന്നും, എനിക്ക് കൃപ ചെയ്യണമെന്നുള്ളതിനോട് ഞാൻ കൃപ ചെയ്യും. അപ്പം ദൈവത്തിന് നമ്മളോട് ദയ തോന്നി, അതിൽ നാം ആനന്ദിക്കണം. നമ്മളോടുള്ള ദൈവത്തിൻ്റെ ദയ ഓർത്ത് നാം ആനന്ദിക്കുന്നവരായിരിക്കണം. ദാവീദ് ഇവിടെ പറയുന്നത്, ഞാൻ നിന്റെ ദയയിൽ ആനന്ദിച്ച് സന്തോഷിക്കുന്നു. നമുക്ക് ദൈവത്തിൻ്റെ ദയയിൽ ആനന്ദിച്ച് സന്തോഷിക്കുവാൻ കഴിയുന്നുണ്ടോ? അല്ലേ? ഞാൻ ഒരു കാര്യം പ്രത്യേകം പറയാം. ഈ ദയയ്ക്ക് ചില പ്രത്യേകതയുണ്ട്. നമ്മൾ 63-ാം സങ്കീർത്തനത്തിൻ്റെ 63-ാം സങ്കീർത്തനം അതിൻ്റെ പിന്നെ 63-ൻ്റെ 3-ാം വാക്യം, അതിൻ്റെ ആദ്യ ഭാഗം, നിന്റെ ദയ ജീവനേക്കാൾ നല്ലതാകുന്നു. നോക്കുക, നിന്റെ ദയ ജീവനേക്കാൾ നല്ലതാകുന്നു. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടോ? ദയയുടെ മഹത്വമാണ്. നിന്റെ ദയ ജീവനേക്കാൾ നല്ലതാകുന്നു. എത്ര വിലപ്പെട്ട കാര്യമാണ്. നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ ദയ എന്നുള്ളത് അത് ജീവനേക്കാൾ നല്ലതാകുന്നു. ഇനി അതിൻ്റെ സങ്കീർത്തനം തന്നെ അതിൻ്റെ 66-ൻ്റെ 20-ാം വാക്യത്തിൽ വായിക്കുന്നത് അതിൻ്റെ പിന്നെ രണ്ടാം ഭാഗത്താണ്. തൻ്റെ ദയ എങ്കിൽ നിന്നും എടുത്തു കളയാതെ അപ്പോൾ തൻ്റെ ദയ എങ്കിൽ നിന്ന് എടുത്തു കളയരുതേ, എടുത്തു കളയരുതേ. ദയയുടെ മാഹാത്മ്യമാണ്, അത് എടുത്തു കളയപ്പെടാം, എന്നാൽ ആ ദയ എടുത്ത് കളയരുതേ എന്നാണ് ഇവിടെ ദാവീദ് പ്രാർത്ഥിക്കുന്നത്. പ്രിയമുള്ളവരെ, എത്ര വലിയ കാര്യമാണ് ഭക്തനോടുള്ള ദയയെക്കുറിച്ച് പറയുമ്പോൾ യെശയ്യാ പ്രവചനം അതിൻ്റെ 54-ാം അധ്യായം 10-ാം വാക്യത്തിൽ വായിക്കുന്നത്, പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എങ്കിലും എൻ്റെ ദയ നിന്നെ വിട്ടു മാറുകയില്ല, എൻ്റെ സമാധാന നിയമം നീങ്ങിപ്പോകുകയുമില്ല എന്ന് നിന്നോട് കരുണയുള്ള യഹോവ അരുളി ചെയ്യുന്നു. ഈ വാക്യമൊക്കെ വായിക്കുമ്പോൾ നമുക്ക് എങ്ങനെ സന്തോഷിക്കാതിരിക്കാൻ കഴിയും? കർത്താവ് പറയുകയാണ്, പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എങ്കിലും എൻ്റെ ദയ നിന്നെ വിട്ടുമാറുകയില്ല, എൻ്റെ ദയ നിന്നെ വിട്ടുമാറുകയില്ല. വളരെ വിലപ്പെട്ട കാര്യമല്ലേ പ്രിയമുള്ളവരെ? ഇത് ദൈവത്തിന് തൻ്റെ ജനത്തോടുള്ള വാഗ്ദത്തമാണ്. അതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ ദയയെ ഓർത്ത് നമ്മൾ എത്രമാത്രം ദൈവത്തെ മഹത്വപ്പെടുത്തണം. നമ്മൾ വിലാപഗീതങ്ങൾ എന്ന പുസ്തകം വായിക്കുമ്പോൾ അതിൻ്റെ വിലാപഗീതങ്ങൾ 3-ാം അധ്യായം അതിൻ്റെ 22-ാം വാക്യത്തിൽ വായിക്കുന്നത്, നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത് യഹോവയുടെ ദയയാകുന്നു, അവൻ്റെ കരുണ തീർന്നു പോയിട്ടില്ലല്ലോ. നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത് യഹോവയുടെ ദയയാകുന്നു. നോക്കുക പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തെ നമ്മൾ പരിശോധിച്ചാൽ നമ്മളിൽ എത്രയോ കുറവുകളുണ്ട്. നമ്മൾ ആ കുറവുകളെ പലപ്പോഴും ബലഹീനതകളായിട്ടായിരിക്കും കാണുന്നത്. അങ്ങനെയല്ല. എന്നാൽ ഈ കുറവുകൾ ഉണ്ടാകുമ്പോഴും ദൈവത്തിൻ്റെ ദയയാണ് നമ്മളെ നിലനിൽക്കുവാൻ സഹായിക്കുന്നത്. അപ്പോൾ നമ്മൾ മുടിഞ്ഞു പോകാതിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഇല്ലാതാകാതിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ നശിച്ചു പോകാത്തത് ദൈവത്തിൻ്റെ ദയയാണെന്ന. എത്ര വിലപ്പെട്ട കാര്യമാണ്. ദൈവത്തിന് നമ്മളോട് ദയ തോന്നുന്നു. ഓരോ ദിവസവും ദൈവത്തിൻ്റെ ദയ പുതുതായി വരുന്നു എന്നാണ്. നമ്മൾ രാവിലെ തോറും അത് പുതിയതും നിന്റെ വിശ്വസ്തത വലിയതുമാകുന്നു. അപ്പോൾ ഓരോ ദിവസവും ഈ ദയ ദൈവം പുതുതായി നമ്മുടെ മേൽ പകരുകയാണ്. എത്ര വിലപ്പെട്ട കാര്യമാണ്. നമ്മൾ ഈ ലോകത്തിൽ ജീവിതയാത്രയിൽ നമ്മളെ എപ്പോഴും ഈ വിശ്വാസത്തിൽ നിലനിൽക്കാൻ ഒരു കാരണം ദൈവത്തിൻ്റെ ദയയാണ്.
അപ്പോൾ നമ്മൾ എന്തായിരിക്കണം? നമ്മൾ ഈ ദയയിൽ സന്തോഷിക്കുന്നവരായിരിക്കണം. ദൈവത്തിൻ്റെ ദയയിൽ സന്തോഷിക്കുന്നവരായിരിക്കണം. ഇനി ഏഴാമത്തെ കാര്യം കൂടെ പറഞ്ഞ് ഞാൻ ഈ വിഷയം അവസാനിപ്പിക്കാൻ തീരുമാനിക്കുക. അപ്പോൾ അത് 119-ാം സങ്കീർത്തനം അതിൻ്റെ 162-ാം വാക്യമാണ്. 119-ാം സങ്കീർത്തനം അതിൻ്റെ 162-ാം വാക്യം. അവിടെ വായിക്കുന്നത് ദൈവത്തിൻ്റെ വചനത്തോടുള്ള ബന്ധത്തിൽ അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: വലിയ കൊള്ള കണ്ടുകിട്ടിയവനെ പോലെ നിന്റെ വചനത്തിൽ ആനന്ദിക്കുന്നു. വലിയ കൊള്ള കണ്ടു കിട്ടിയവനെ പോലെ ഞാൻ നിന്റെ വചനത്തിൽ ആനന്ദിക്കുന്നു. അതിനർത്ഥം ദൈവത്തിൻ്റെ വചനത്തിൽ ആനന്ദിക്കാൻ കഴിയുക. ഈ വചനം കേൾക്കുമ്പോൾ നമുക്ക് യഥാർത്ഥമായിട്ടും ആനന്ദിക്കാൻ കഴിയുന്നുണ്ടോ? ഈ വചനം നമുക്കൊരു ആശ്വാസമായി തീരുന്നുണ്ടോ? നമുക്കൊരു പ്രോത്സാഹനമായി തീരുന്നുണ്ടോ? ചിന്തിക്കുക. ഒരു വലിയ കൊള്ള കണ്ടു കിട്ടിയവനെ പോലെ. നോക്കുക, ഒരു വലിയ കൊള്ള കണ്ടു കിട്ടുമ്പോൾ ആ വ്യക്തിക്ക് ഭയങ്കര സന്തോഷമാണ്. അതുപോലെ ഞാൻ നിന്റെ വചനത്തിൽ ആനന്ദിക്കുന്നു. അപ്പം നമ്മൾ ദൈവവചനത്തിൽ ആനന്ദിക്കുന്നവരായിരിക്കണം. നമുക്കറിയാം, പിന്നെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജനന സമയത്ത് പിന്നെ കിഴക്ക് നിന്നും ചില വിദ്വാൻമാർ കർത്താവിൻ്റെ നക്ഷത്രം കണ്ട് കർത്താവിനെ തേടി ഇറങ്ങി. അവർ യഹൂദാദേശത്ത് വന്നപ്പോൾ രാജകുമാരൻ ജനിച്ചത് രാജകൊട്ടാരത്തിലായിരിക്കുമെന്ന് വിചാരിച്ച് ഹെരോദാവിൻ്റെ അടുക്കൽ കടന്നു പോകുന്നു. എന്നാൽ അവിടെ രാജാവും ഇത് കേട്ടവരെല്ലാവരും ഭ്രമിക്കുന്നു. അവസാനം അവിടെ യഹൂദ പുരോഹിതന്മാരെ വരുത്തി അവർ വചനത്തിലൂടെ ബെത്ലഹേമിലാണ് ജനനം എന്നുള്ള കാര്യം പറയുന്നു. അപ്പോൾ ഇവർ ആ കുഞ്ഞിനെ കാണുവാനായിട്ട് രാജകൊട്ടാരത്തിൽ നിന്നും പുറത്തിറങ്ങിയപ്പോൾ അവിടെ വായിക്കുന്ന ഒരു ശബ്ദം, മത്തായി 2:10 വാക്യത്തിൽ വായിക്കുന്നത്, നക്ഷത്രം കണ്ടു. അപ്പോൾ ഈ നക്ഷത്രമാണ് അവരെ നയിച്ചത്. എന്നാൽ നക്ഷത്രം നയിച്ചത്, നക്ഷത്രം മുമ്പോട്ട് പോയപ്പോഴും അവരവിടെ നിന്നു. എന്നിട്ട് അവർ അവരുടെ ബുദ്ധിയിൽ അവർ ചിന്തിച്ചിട്ട് ഈ രാജകൊട്ടാരത്തിലേക്ക് പോയി. എന്നാൽ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്, ഇവർ മടങ്ങി വന്നപ്പോൾ ഈ നക്ഷത്രത്തെ കണ്ടു. ഈ നക്ഷത്രം കണ്ടതുകൊണ്ട് അവർ അത്യന്തം സന്തോഷിച്ചു. അവർ അത്യന്തം സന്തോഷിച്ചു. ഈ നക്ഷത്രം എന്തിനെ കാണിക്കുന്നതാണെന്ന് നമുക്കറിയാം, ദൈവവചനത്തെ കാണിക്കുന്നതാണ്. അപ്പോൾ ഈ ദൈവവചനം എന്നുള്ളത് നമുക്ക് എപ്പോഴും ഒരു വലിയ ആനന്ദമായിരിക്കണം പ്രിയമുള്ളവരെ. കാരണം നമ്മളെ യഥാർത്ഥമായും വഴി നടത്തുന്നത് ദൈവവചനമാണ്. അതുകൊണ്ടാണല്ലോ 119-ന്റെ തന്നെ 105 വായിക്കുന്നത്, നിന്റെ വചനം എൻ്റെ കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമാകുന്നു. അപ്പോൾ വചനം കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമാണ്. ഈ വചനമാണ് നമ്മളെ എപ്പോഴും വഴി നടത്തേണ്ടത്. അപ്പോൾ ഈ വചനം നമുക്ക് യഥാർത്ഥത്തിൽ സന്തോഷം തരുന്നുണ്ടോ?
യിരെമ്യാ പ്രവചനത്തിൽ 15-ാം അധ്യായം 16-ാം വാക്യത്തിൽ യിരെമ്യാവ് പറയുന്നത് വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു കാര്യമാണ്. അതെന്താണ്? ഞാൻ നിന്റെ വചനങ്ങളെ കണ്ടെത്തി ഭക്ഷിച്ചിരിക്കുന്നു, നിന്റെ വചനങ്ങൾ എനിക്ക് സന്തോഷവും എൻ്റെ ഹൃദയത്തിന് ആനന്ദവുമായി. കണ്ടോ, ഞാൻ നിന്റെ വചനങ്ങളെ കണ്ടെത്തി ഭക്ഷിച്ചപ്പോൾ എന്ത് സംഭവിച്ചു? ആ വചനങ്ങൾ എനിക്ക് സന്തോഷമായി, എൻ്റെ ഹൃദയത്തിന് ആനന്ദമായി. പ്രിയമുള്ളവരെ, നമ്മൾ ദൈവത്തിൻ്റെ വചനം കണ്ടെത്തി ഭക്ഷിക്കുന്നുണ്ടോ? ഈ വചനം നമ്മൾ കണ്ടെത്തി ഭക്ഷിക്കുന്നവരായിരിക്കണം. കർത്താവിനെ പരീക്ഷിക്കുവാൻ പിശാച് വന്നപ്പോൾ നീ കല്ലിനോട് അപ്പമായി തീർന്നാൽ അപ്പമാക്കി നിനക്ക് ഭക്ഷിച്ച് വിശപ്പടക്കാന്ന് പറഞ്ഞപ്പോൾ കർത്താവ് എന്നാ പറഞ്ഞേ? മത്തായി 4:4 മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ വായിൽ നിന്നും പുറപ്പെടുന്ന സകല വചനം കൊണ്ടുമാണ് ജീവിക്കുന്നതെന്ന്. അപ്പോൾ ദൈവത്തിൻ്റെ വചനത്താൽ നമ്മൾ പോഷിപ്പിക്കപ്പെടണം. അങ്ങനെയൊരു അനുഭവം നമുക്കുണ്ടായിരിക്കണം. വളരെ വിലപ്പെട്ട കാര്യമാണ് ഇത്. തിരുവെഴുത്തിൽ എഴുതിയിരിക്കുന്ന ആവർത്തനം 8:3 എഴുതിയിരിക്കുന്ന കാര്യം എടുത്ത് കർത്താവ് ഉച്ചരിക്കുക ചെയ്ത് നമ്മൾ ചിന്തിക്കണം, നമ്മുടെ ജീവിതത്തിൽ ഈ ദൈവവചനത്തിൽ നമുക്ക് സന്തോഷിക്കാൻ കഴിയുന്നുണ്ടോ? തിരുവചനം ഇന്ന് അനേകരും എല്ലാ ദിവസവും വേണ്ടും വണ്ണം ബൈബിള് വായിക്കാറും കൂടെ ഇല്ല. കാരണം അവരുടെ സന്തോഷം മറ്റേതിലൊക്കെയാ, നശിച്ചു പോകുന്ന കാര്യങ്ങളില്ല. യഥാർത്ഥത്തിൽ അവരും ദൈവമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ്. എന്നാൽ ദൈവമായിട്ട് ബന്ധമുള്ള ഒരു ദൈവപൈതല് ഏറ്റവും അധികം സന്തോഷം കണ്ടെത്തുന്നത് ദൈവസന്നിധിയിൽ ആയിരിക്കുന്നതും ദൈവവചനം വായിച്ച് ധ്യാനിക്കുന്നതിലുമാണ്. ഈ അനുഭവം എന്നെ കേൾക്കുന്ന നിങ്ങൾക്കുണ്ടോ? ശ്രദ്ധിക്കണം. നമുക്കറിയാം, ഈ വചനത്തിൻ്റെ വളരെയധികം സവിശേഷതകൾ വിളിച്ചു പറയുന്ന ഒരു സങ്കീർത്തനമാണ് 119-ാം സങ്കീർത്തനം. അപ്പം 119-ാം സങ്കീർത്തനം അതിൻ്റെ 47-ാം വാക്യം വായിക്കുമ്പോൾ, ഞാൻ നിന്റെ കൽപ്പനകളിൽ പ്രമോദിക്കുന്നു, അവ എനിക്ക് പ്രിയമായിരിക്കുന്നു. അപ്പോൾ കൽപ്പനകൾ എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ വചനം. അപ്പം ഇവിടെ പറയുന്നത് ഞാൻ നിന്റെ വചനത്തിൽ പ്രമോദിക്കുന്നു, സന്തോഷിക്കുന്നു എന്ന. അതെനിക്ക് ഏറ്റവും പ്രിയമാണെന്ന്. നമുക്ക് പ്രിയമാണോ ഈ ദൈവവചനം? നമുക്ക് പ്രിയമാണോ? വീണ്ടും നമ്മൾ അതിൻ്റെ 72-ാം വാക്യത്തിൽ വായിക്കുമ്പോൾ, അതേ സങ്കീർത്തനം അതിൻ്റെ 72-ാം വാക്യത്തിൽ വായിക്കുമ്പോൾ, ആയിരം ആയിരം പൊൻവെള്ളി നാണ്യത്തേക്കാൾ നിന്റെ വായിന്നുള്ള ന്യായപ്രമാണം എനിക്ക് ഉത്തമം എന്ന് പറഞ്ഞാൽ അതാണ് എനിക്ക് ഏറ്റവും നല്ലതെന്ന്. നോക്കുക, ലോകത്തിൽ വിലയേറിയതായി മനുഷ്യൻ കാണുന്നത് പൊന്നും വെള്ളിയൊക്കെയാണ്. എന്നാൽ ആയിരം ആയിരം പൊൻവെള്ളി നാണ്യത്തേക്കാൾ നിന്റെ വായിൽ നിന്നുള്ള ഈ ന്യായപ്രമാണം അല്ലെങ്കിൽ വചനം എനിക്ക് ഉത്തമമെന്നാണ് ഇവിടെ ഭക്തൻ പറയുന്നത്.
അങ്ങനെ നമുക്ക് പറയാൻ കഴിയുമോ? ഇനിയും അതിൻ്റെ 92-ാം വാക്യം, നിന്റെ ന്യായപ്രമാണം എൻ്റെ പ്രമോദമായിരുന്നില്ലെങ്കിൽ, നിന്റെ ന്യായപ്രമാണം എനിക്കത് സന്തോഷമായിരുന്നില്ലെങ്കിൽ ഞാൻ എൻ്റെ കഷ്ടതയിൽ നശിച്ചു പോകുമായിരുന്നു. അപ്പോൾ നമ്മുടെ ഏത് ദുഃഖവേളയിലും നമ്മളെ ആശ്വസിപ്പിക്കുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. ഈ വചനം അതുകൊണ്ട് തന്നെ ഈ വചനം നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ടത് അത്ര അത്യാവശ്യമാണ്. കേൾക്കുന്ന വചനങ്ങളൊക്കെ നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് സംഗ്രഹിക്കാൻ കഴിയുക. ഈ 119-ൻ്റെ 103-ാം വാക്യത്തിൽ വായിക്കുന്നത്, തിരുവചനം എൻ്റെ അണ്ണാക്കിന് എത്ര മധുരം, അവ എൻ്റെ വായ്ക്ക് തേനിലും നല്ലത്. ആ തേനിലും നല്ലത്, അത്ര ആസ്വാദ്യകരം. ഈ വചനത്തോട് നമുക്ക് ആ നിലയിലുള്ളൊരു പ്രതിപത്തി ഉണ്ടോ? നമ്മൾ ചിന്തിക്കണം, വളരെ ഗഹനമായി ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി അതിൻ്റെ 140-ാം വാക്യത്തിൽ വായിക്കുന്നത് എന്താണ്? നിന്റെ വചനം അതിവിശുദ്ധമാകുന്നു, അതുകൊണ്ട് അടിയനത് പ്രിയമാകുന്നു. കണ്ടോ, നിന്റെ വചനം അതിവിശുദ്ധമാകുന്നു, അതുകൊണ്ട് അടിയനത് പ്രിയമാകുന്നു. ഈ ഒരു പ്രയോഗം നമുക്ക് 12-ാം സങ്കീർത്തനത്തിൻ്റെ 6-ാം വാക്യത്തിലും നമുക്ക് കാണാൻ കഴിയും. 12-ാം സങ്കീർത്തനം അതിൻ്റെ 6-ാം വാക്യം അവിടെ വായിക്കുന്ന ഇങ്ങനെയാണ്: യഹോവയുടെ വചനങ്ങൾ നിർമ്മല വചനങ്ങളാകുന്നു, നിലത്ത് ഉലയിൽ ഉരുക്കി 7 പ്രാവശ്യം ശുദ്ധി ചെയ്ത വെള്ളി പോലെ തന്നെ. അതിൻ്റെ ആ പ്രയോഗത്തിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാക്കിയാൽ നമ്മൾ ഈ വചനത്തെ എത്രമാത്രം ആഗ്രഹിക്കും. പറയുന്നൊരു കാര്യം, വചനത്തിലെ സത്യം അത്ര വിലപ്പെട്ടതാണെന്ന്, അത്ര വിലപ്പെട്ടതാണ്. കാരണം വചനത്തിൽ ഒരു ശകലം പോലും നമുക്ക് തെറ്റ്, പാളിച്ചകൾ, വീഴ്ചകൾ കാണാൻ കഴിയില്ല. അതത്ര ശ്രേഷ്ഠമാണ് പ്രിയമുള്ളവരെ. അതുകൊണ്ടല്ലേ നമ്മൾ കർത്താവ് പിതാവിനോട് പ്രാർത്ഥനയിൽ പോലും പറയുമ്പോൾ തൻ്റെ മക്കളുടെ അല്ലെങ്കിൽ തൻ്റെ ഭക്തന്മാരുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി പറയുമ്പോൾ, നീ അവരെ സത്യത്താൽ അവരെ വിശുദ്ധീകരിക്കണമേ, നിന്റെ വചനം സത്യം തന്നെ എന്ന് യോഹന്നാൻ 17:17 കർത്താവ് പറയുകയുണ്ടായി. സത്യത്താൽ അവരെ വിശുദ്ധീകരിക്കണമേ, നിന്റെ വചനം സത്യം തന്നെ. എത്ര വിലപ്പെട്ട കാര്യമാണ് ദൈവമക്കളെ. നമ്മളൊരു കാര്യം മനസ്സിലാക്കണേ, ദൈവവചനത്തിൽ നമുക്ക് സന്തോഷിക്കാൻ കഴിയുന്നുണ്ടോ? യഥാർത്ഥമായിരിക്കുന്ന ആ ആത്മീയ സന്തോഷം നമുക്ക് അനുഭവമാക്കാൻ കഴിയുന്നുണ്ടോ? അപ്പോൾ ഒരു ദൈവ പൈതൽ സന്തോഷിക്കേണ്ട 7 വിധ കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളെല്ലാമായിട്ട് ചിന്തിച്ചത്. ഞാൻ ഒരിക്കൽ കൂടി അത് പറഞ്ഞിട്ട് അത് നിർത്തുവാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, നമ്മുടെ പേര് സ്വർഗത്തിൽ എഴുതിയിരിക്കുന്നത് കൊണ്ട്, ജീവപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് കൊണ്ട് നാം സന്തോഷിക്കണം. രണ്ട്, യേശുക്രിസ്തുവിൻ്റെ കഷ്ടങ്ങളിൽ പങ്കുള്ളവരാകും തോറും നാം സന്തോഷിക്കണം. കാരണം നിത്യതയ്ക്ക് അതാണ് നമുക്ക് ഏറ്റവും വലിയ നേട്ടം.
മൂന്ന്, നമുക്ക് ലഭിച്ചിരിക്കുന്ന ആശയിൽ നാം സന്തോഷിക്കണം. ആ ആശയുടെ സവിശേഷതകൾ നാം കാണുകയുണ്ടായി. നാല്, അവിടുത്തെ രക്ഷയിൽ നാം സന്തോഷിക്കണം. പ്രിയമുള്ളവരെ, ഒരുവൻ സർവ്വലോകവും നേടിയാലും തൻ്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ അവനെന്ത് പ്രയോജനം? ഈ ലോകത്തിലെ ഏറ്റവും വലിയ നേട്ടം ആത്മരക്ഷയാണ്. അപ്പോൾ ഈ രക്ഷയിൽ രക്ഷിക്കപ്പെട്ട ഒരു പൈതലിന് സന്തോഷിക്കാതിരിക്കാൻ കഴിയില്ല. ഇതെന്നേക്കും നിലനിൽക്കുന്നൊരു സന്തോഷമാണ്. അഞ്ചാമത്തെ കാര്യം, പിന്നെ ദാവീദ് പറയുന്നു, പിന്നെ എൻ്റെ രക്ഷിതാവായ ദൈവത്തിൽ ഞാൻ ദാവീദല്ല, സോറി, മറിയം, വിശുദ്ധ മറിയം പറയുന്നു, എൻ്റെ രക്ഷിതാവായ ദൈവത്തിൽ ഞാൻ സന്തോഷിക്കുന്നു. രക്ഷയിൽ സന്തോഷിക്കുന്നു, എൻ്റെ രക്ഷിതാവായ ദൈവത്തിൽ സന്തോഷിക്കുന്നു. ആറാമത്തെ കാര്യം, അത് ദാവീദ് പറയുന്ന കാര്യമാണ്, നിന്റെ ദയയിൽ സന്തോഷിക്കുന്നു. അവിടുത്തെ ദയയുടെ പ്രത്യേകതകൾ നാം കാണുകയുണ്ടായി. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ദൈവത്തിൻ്റെ ദയയില്ലായിരുന്നുവെങ്കിൽ ഓരോ ദിവസവും ദൈവത്തിൻ്റെ ദയ പുതുതായി നമ്മുടെ മേൽ പകരപ്പെട്ടുകൊണ്ടിരിക്കുക. നമ്മൾ എത്ര ഭാഗ്യവാന്മാരാ. ഏഴാമത്തെ കാര്യം, അവിടുത്തെ വചനത്തിൽ നമ്മൾ സന്തോഷിക്കുന്നു. നമുക്ക് ദൈവത്തിൻ്റെ വചനത്തെ മുറുകെ പിടിക്കാം. നമുക്കറിയാം, ഫിലദൽഫിയ സഭയോട് പറയുമ്പോൾ, നീ എൻ്റെ സഹിഷ്ണുതയുടെ വചനത്തെ കാത്തുകൊണ്ടതിനാൽ ഞാൻ നിന്നെയും പരീക്ഷാ ദിവസത്തിൽ കാക്കുമെന്നാ. നോക്കുക, വെളിപ്പാട് പുസ്തകം 3:8-10 വാക്യങ്ങൾ എത്ര മനോഹരമാണ് ദൈവമക്കളെ. നമ്മൾ ഈ വചനത്തെ നാം മുറുകെ പിടിക്കണം. ഈ വചനത്തെ നമ്മുടെ ഹൃദയത്തിൽ ഹൃദയസ്ഥമാക്കണം. ഈ വചനത്തിൽ നമുക്ക് സന്തോഷിക്കുവാനായിട്ട് കഴിയണം. അപ്പോൾ ഈ നിലയിൽ നമുക്ക് വേണ്ട സന്തോഷത്തിന് വേണ്ടതായ എല്ലാ ക്രമീകരണങ്ങളും സ്വർഗം ചെയ്തിരിക്കുക. അതുകൊണ്ട് യഥാർത്ഥമായും സന്തോഷമുള്ളവരായി, അതും ആത്മാവിൻ്റെ ഫലമാകുന്ന സന്തോഷം എപ്പോഴും നമ്മളിൽ നിന്നും പ്രവഹിക്കുന്നൊരനുഭവത്തിൽ മുന്നേറുവാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. വചനം കേട്ട എല്ലാവർക്കും ആ സന്തോഷത്തിൻ്റെ അനുഭവത്തിൽ മുന്നേറുവാൻ കർത്താവ് സഹായിക്കട്ടെ. കർത്താവിന് മഹത്വം ഉണ്ടാകട്ടെ. ആമേൻ.